ഏട്ടാ അതവിടെ വെച്ചേക്കു, ഞാൻ വന്നിട്ട് അലക്കിക്കോളാം. എപ്പോഴും പറയുന്നതല്ലേ ഇത്.
Thank you.
ഡാ ഡാ ഇവിടെ വാ. നിങ്ങൾ നിങ്ങളെ കാര്യം ഭംഗിയായി നടത്ത്, ഞങ്ങളുടെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. എപ്പോഴും പറയുന്നതല്ലേ ഇതും.
വല്യേട്ടൻ പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആളാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
അതെ, അതിലെന്തെങ്കിലും സംശയമുണ്ടോ?
അല്ല, പണ്ട് വല്യേട്ടനൊരു വാക്ക് പറഞ്ഞിരുന്നു, അത് പാലിക്കണം.
എന്തു വാക്ക്?
ഞാനും മനുവേട്ടനും നല്ല ദമ്പതികളായി ജീവിച്ചു തെളിയിച്ച ഏട്ടൻ കല്യാണത്തിന് സമ്മതിക്കുമെന്ന്
ആര് പറഞ്ഞു?
മനുവേട്ടൻ പറഞ്ഞു.
ഉവ്വ് ഉവ്വ്, പണ്ട് മനുവേട്ടനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വല്യേട്ടൻ്റെ കല്യാണം ഞാൻ എന്ത് വില കൊടുത്തും മുടക്കും. കാരണം എൻ്റെ കല്യാണം മുഴുവൻ മുടക്കിയത് വല്യേട്ടനാ. അതുകൊണ്ട് ഈ വീട്ടിൽ ഇനി മുതൽ നമ്മൾ രണ്ടാളും കല്യാണം കഴിക്കാതെ ജീവിച്ചാൽ മതി. നിത്യബ്രഹ്മചാരികൾ, എവരിഡേ ബ്രഹ്മചാരീസ്.
ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിന്നൂടാ നിനക്ക്?
Thank you.
ആ അബി, ജീവിതത്തിന് പൂർണ്ണത കിട്ടണമെങ്കിൽ ഒരു കല്യാണമൊക്കെ കഴിക്കണം. പണ്ടൊരു മഹാൻ പറഞ്ഞ പോലെ വൈവാഹിക ജീവിതത്തിനേറെ പ്രയാസങ്ങളുണ്ടെങ്കിലും ബ്രഹ്മചര്യത്തിന് ഒരു സുഖവുമില്ല.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. കുറെ കാലമായിട്ട് എന്റെ കല്യാണം മുഴുവൻ മുടക്കിയത് വല്യേട്ടനാ.
നിന്റെ സമ്മതം എനിക്ക് വേണ്ടടാ പൊട്ടാ. പോടാ. സുമേ, ഇവിടെ വാ. യഥാർത്ഥത്തിൽ മനുവും നീയും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തായിരുന്നു?
എന്തിനാ വല്യേട്ടപ്പ അതൊക്കെ അറിയുന്നത്? അതെല്ലാം കഴിഞ്ഞ കഥകളല്ലേ.
അല്ല, ഇനി ഈ വീട്ടിലൊരു കല്യാണമൊക്കെ ഉണ്ടാവുമ്പോൾ ഇനിയും അത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കരുതല്ലോ.
ഇല്ല വല്യേട്ട, ഇനി ഈ വീട്ടിൽ ഏതൊരു പെണ്ണ് വന്നാലും അങ്ങനെയുള്ളതൊന്നും ആവർത്തിക്കില്ല. അത് ഞാൻ വാക്കുതരാം.
പ്രോമിസ്?
പ്രോമിസ്.
എങ്കിൽ കല്യാണത്തിന് സമ്മതിച്ചിരിക്കുന്നു.
വല്യേട്ടൻ കല്യാണത്തിന് സമ്മതിച്ചേ.
ഈ കേട്ടതൊക്കെ ശരിയാണോടാ?
ഉം.
ശരിയടാ മോനെ.
ഈ കേട്ടത് സത്യമാണോ വല്യേട്ടാ?
ആ ശരിയാണ്.
ഹാവൂ.
പക്ഷേ കല്യാണം എൻ്റെ അല്ല,
ഏ?
ദാ ആ ഇരിക്കുന്ന നമ്മുടെ അബിയുടേതാ. അവൻ്റെ കല്യാണം ആദ്യം കഴിഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ കല്യാണത്തിന് അവൻ പാര വെക്കും. അതുകൊണ്ട് അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മതി എൻ്റെ കല്യാണം.
വല്യേട്ടാ, അമ്മേ, ഈ കണ്ണട ഇനി വല്യേട്ടനെ നന്നായി ചേരുക.
അയ്യോ എന്താടാ? ആണോ?
ആ.
ഏ എടി, വെറുതെ അങ്ങ് ചിരിച്ചൂട്.
എടാ ചിരിച്ചോണ്ടിരിക്കാതെ വേഗം പോകാൻ നോക്ക്, സമയം കുറയായി.
സ്നേഹം പെയ്തിറങ്ങുമീ നല്ല വീട്, നേരിൻ പൂക്കളും വയ്ക്കുന്ന കൂട്. പുതുമഞ്ഞു പെയ്തു പുലർവെയിൽ വന്നു, കുളിർ കാറ്റുമെല്ലെ കുസൃതികൾ തീർത്തു. നറുതിരിവിളക്കെന്ന പോലെ ചെറുചിരി നിറയുകയായി. മധു.